സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം നടത്തുന്ന ആശാ വർക്കർമാർക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് ഇരിട്ടി മുനിസിപ്പാലിറ്റി യു ഡി എഫ് കൗൺസിലർമാർ നഗരസഭാ ഓഫീസിന് മുന്നിൽ നടത്തിയ ധർണാ സമരം Indian National Congress Iritty block president P A Naseer ഉദ്ഘാടനം ചെയ്തു. കേരളീയ ആരോഗ്യ മേഖലയിൽ നിസ്തുല സേവനം ചെയ്യുന്ന ആശാ വർക്കർമാരുടെ സമരത്തെ കണ്ടില്ലെന്ന് നടിക്കുന്നത് ഒരു ജനാധിപത്യ സർക്കാരിന് ഭൂഷണമല്ലെന്ന് Indian National Congress Iritty block president P A Naseer പറഞ്ഞു. സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം നടത്തുന്ന ആശാ വർക്കർമാർക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് ഇരിട്ടി മുനിസിപ്പാലിറ്റി യു ഡി എഫ് കൗൺസിലർമാർ ഇരിട്ടി മുനിസിപ്പൽ ഓഫീസിന് മുന്നിൽ നടത്തിയ ധർണാ സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇരിട്ടി മുനിസിപ്പാലിറ്റി വികസന standing committee chairperson P K Balkees അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് ഇരിട്ടി മുനിസിപ്പൽ പ്രസിഡന്റ് എം മുഹമ്മദ് മാമുനി പ്രസംഗിച്ചു. V Sasi, Sameer Punnad, V P Abdul Rasheed, N K Indumathi, P Basheer, Kombil Abdul Khader, T K Sherifa, M K Najumunneesa, C Sajida തുടങ്ങിയവർ നേതൃത്വം നൽകി.
ചെറിയ കുഞ്ഞു കുഞ്ഞു കുഞ്ഞുങ്ങൾ മുതൽ ഗർഭിണിയായ അന്ന് ആളുകൾ മുതലുള്ള സ്ത്രീകളുടെ എല്ലാ വിഷയങ്ങളും അത് റിപ്പോർട്ട് ചെയ്യാനും ആശുപത്രിയിലും ആരോഗ്യ പ്രവർത്തകർക്കും റിപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനമായി രാപ്പകൽ പ്രവർത്തിക്കുന്ന ആശാ വർക്കർമാരെ കണ്ടില്ല എന്ന് നടിക്കുന്ന ഈ സർക്കാരിന്റെ നയം വഞ്ചനയാണ്. നിങ്ങൾ ആർക്ക് വേണ്ടിയാണ് ഈ ഗവൺമെന്റ് പ്രവർത്തിക്കുന്നത്? എന്നാൽ ഇന്ന് ആശാ വർക്കർമാരുടെ പ്രവൃത്തി ഇരുപത്തിനാല് മണിക്കൂറുമാണ്. ഏതൊരു സർക്കാർ ജീവനക്കാർക്കാണോ ഇത്തരത്തിലുള്ള ഒരു ജോലി ചെയ്യേണ്ട അവസ്ഥ ഉണ്ടാവില്ല? എല്ലാ മേഖലകളിലും ആശാ വർക്കർമാർ ആരോഗ്യ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ആരോഗ്യ വകുപ്പ് കൊടുക്കുന്ന നിർദ്ദേശങ്ങൾ, പഞ്ചായത്തിന് കൊടുക്കുന്ന നിർദ്ദേശങ്ങൾ, ആശുപത്രിയിൽ കൊടുക്കുന്ന കൊടുക്കുന്ന നിർദ്ദേശങ്ങളൊക്കെ നടപ്പിലാക്കി അവർ ജോലി ചെയ്ത് വീട്ടിൽ പോയാൽ വീട്ടിൽ ജോലി കഴിഞ്ഞ് അവർക്ക് അന്ന് രാത്രി അവർ എഴുത്തും കുത്തുമായി അവർ റിപ്പോർട്ട് തയ്യാറാക്കി വീണ്ടും രാവിലെ തന്നെ ഇറങ്ങി വീട്ടിലിറങ്ങുന്ന ആശാ വർക്കർമാരെയാണ് ഞാനും നിങ്ങളും ഇന്നുവരെ കണ്ടുകൊണ്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്, Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കെത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.